ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ലഗ്നത്തില് ശുക്രൻ നിൽന്നാൽ എന്താണ് നിങ്ങൾക്ക് ഉണ്ടാവുക, എന്ത് ഗുണമാണ് നൽകുക എന്നതാണ് നമ്മൾ ഈ വീഡിയോ വഴി നോക്കാൻ പോകുന്നത്. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. 200-ലധികം വീഡിയോകൾ ശ്ലോകങ്ങളെ കൊണ്ട് നിറഞ്ഞതും ശ്ലോകങ്ങൾ പറഞ്ഞ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ക്ലിയർ ആയിട്ടുള്ള വീഡിയോകളാണ്. അതായത് ഇതിലുള്ള പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെയും പകുതിയോളം വീഡിയോകൾ tamil astrology യിലെയും ടോപ്പിക്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി തന്നെ ഇത് ചെയ്തു വച്ചിരിക്കുന്നതാണ്. നിങ്ങളുടെ അസ്ട്രോളജി നോളജ് ഒരു 50% വരെ ഇത് ഉയർത്തുകയും ചെയ്യും. അപ്പൊ ഇന്നത്തെ ടോപ്പിക് ലഗ്നത്തിൽ ശുക്രൻ നിന്നാൽ. ശുക്രൻ അഥവാ അസുരഗുരു, ശുക്രാചാര്യർ, അസുരഗുരു ശുക്രൻ അല്ലെ? ശുക്രൻ അരക്കനാണ് ശുക്രൻ എന്ന് പറഞ്ഞാൽ. ഇനി പാടലുണ്ട്, ഇന്നത്തെ ക്ലാസ് ഞാൻ പാടല് ചേർക്കുന്നില്ല. ശുക്രൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ first you will be having a luxurious outlook. Most of the people are having Shukra will be luxurious outlook. എപ്പോഴും ഒരു ലക്ഷറി എന്ന് പറഞ്ഞാൽ ആഡംബരമായിട്ടുള്ള ജീവിതം കൊണ്ടാടാനായിട്ട് ആഗ്രഹിക്കും. അതുപോലെ തന്നെ നടപ്പിലും ജീവിത ശൈലിയിലുമൊക്കെ ഇവര് ആഡംബരമായിരിക്കാനായിട്ട് ആഗ്രഹിക്കും. ജനിക്കുമ്പോ തന്നെ അത് ലഗ്നാധിപൻ നല്ല, ഇപ്പൊ ശുക്രനാണ് ലഗ്നാധിപൻ എങ്കിൽ ജനിക്കുമ്പോഴേ ഭംഗിയുള്ളവനായിരിക്കും. പല ജാതകങ്ങളും ശുക്രൻ ലഗ്നത്തിൽ നിന്നാലും ഹാൻസം, ബ്യൂട്ടിഫുൾ എന്നീ വാക്കുകളൊക്കെ അവരെ കുറിച്ച് പറയാം. He's a handsome man, she's a beautiful girl, pretty girl എന്നൊക്കെ പറയാം. കാരണം ഒരാളുടെ സൗന്ദര്യം 50% how they express through talks, through outfits, ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഹാൻസം ബ്യൂട്ടിഫുൾ ആയിരിക്കും. മൂന്നാമത്തെ കാര്യം, they will be having a financial mind.
Actually they want money, luxurious life ആഗ്രഹിക്കുന്നതുകൊണ്ട് money minded ആയിരിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, മണി മൈനസ് മണി കൊണ്ട് തരുമോ, പണം കൊണ്ട് തരുമോ? ശുക്രൻ നല്ല ഇടങ്ങളിൽ ഇരുന്നാല് പണം അധികം അധ്വാനിക്കാതെ തന്നെ കിട്ടും. ശുക്രൻ ഇനിയിപ്പോ ഇരിക്കുന്ന ബലമില്ലെങ്കിലും നിങ്ങൾ എത്രത്തോളം അധ്വാനിക്കുന്നുവോ അത്രത്തോളം ഗുണം കിട്ടുന്നതാണ് ശുക്രന്റെ ഒരു പ്രത്യേകത. നിങ്ങൾ എത്രത്തോളം അങ്ങോട്ട് ചെയ്യുന്നുവോ അതിനനുസരിച്ച് ഇങ്ങോട്ട് കിട്ടും. അസുര ഗുരുവാണ്. ഇപ്പൊ വ്യാഴം നല്ല സ്ഥാനത്ത് ലഗ്നത്തിൽ നിന്നാൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, അല്ലാതെ തന്നെ നിങ്ങളെ തേടി വരും. ഇതങ്ങനെയല്ല, നിങ്ങൾ വർക്ക് ചെയ്താൽ അതിനുള്ളത് ലഭിക്കും. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ശുക്രൻ ഉച്ചത്തിലിരുന്നാലോ, മീനരാശി ശുക്രൻ അസ്ട്രോളജിയിലെ ഈവൻ ഇൻ parasara സിസ്റ്റം ഇതത്ര നല്ലൊരു ഇൻഡിക്കേഷൻ അല്ല. മോർ അറ്റാച്ച്ഡ് ടു വുമൺ ആണ്. മേ ബി ഹാവിങ്, ആണുങ്ങളുടെ ജാതകത്തിലാണ് ഈ പ്രശ്നം, may be having more than one relationship. May be, ഞാൻ ഉറപ്പിച്ചു പറയുന്നില്ല. അവർക്ക് മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി, യോഗം, പരിവർത്തനം ഒക്കെ നോക്കണം. അപ്പോ ഈ മീനരാശി എന്ന് പറഞ്ഞാൽ അജ, വൃഷഭ, മൃഗ, അങ്കന, കുളിര, ചഷ, വണിചോ ച ദിവാകരാതി തുങ്ക എന്നല്ല പറയണ. ചഷ എന്ന് പറഞ്ഞാൽ മീനം, ശുക്രന്റെ ഉച്ചരാശിയാണ്. ഈ ഉച്ചരാശിയിൽ ശുക്രൻ നിൽക്കുന്ന സമയത്ത് may be having more relationships. സ്വാഭാവികമായിട്ട് ലഗ്നത്തിൽ ശുക്രൻ നിന്നാൽ they will be more attached to ladies, attached to ladies, may be attached to sister. സിസ്റ്ററിനോട് വളരെ സ്നേഹമായിരിക്കും, സ്ത്രീകളോട് വളരെ അറ്റാച്ച്ഡ് ആയിരിക്കും. രണ്ടും രണ്ട് ടൈപ്പിലെടുക്കണം. Attached to ladies may be having some sort of other relationships, but attached to sister എന്ന് പറഞ്ഞാൽ loving. He must be have love to sisters, not in bad sense. നല്ല വാത്സല്യം, നല്ല സ്നേഹം സിസ്റ്ററിനോട് കാണിക്കും. അതുപോലെ ലേഡീസിനോട് നല്ല അറ്റാച്ച്മെന്റ് ആയിരിക്കും. ഇത് വേറൊരു കൂടി പറയാ, will not like to will not like to lose wife. ഇതിങ്ങനെയൊക്കെ എഴുതണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഡിവോഴ്സിനോട് താല്പര്യം ഉണ്ടാവത്തില്ല. അതാണ് ഇവരുടെ പ്രത്യേകത. ഉള്ള വൈഫിനെ അവര് വിട്ടുകളയാൻ തയ്യാറാവില്ല. പക്ഷെ മീന ലഗ്നത്തില് ശുക്രൻ ഇരുന്ന് കഴിഞ്ഞാല് മോർ ദാൻ വൺ റിലേഷൻഷിപ്പ് കുറെ ജാതകങ്ങളിൽ കണ്ടിട്ടുണ്ട്. എൻ്റെ സ്റ്റഡിയിൽ മാത്രമല്ല, നമ്മുടെ ഗുരുക്കന്മാരൊക്കെ അത്രയും സ്റ്റഡി നടത്തിയിട്ട് പറഞ്ഞിട്ടുള്ള കേസാ. എന്നാൽ നീചരാശിയായിട്ടുള്ള കന്യരാശിയിൽ ഇരിക്കുകയാണെങ്കിൽ ഇത് നല്ലതുമായിട്ടാണ് ഉണ്ടാക്കണം. ശുക്രൻ കന്യരാശിയിൽ ഇരുന്ന് കഴിഞ്ഞാല് നല്ലതായിട്ടാണ് കണ്ടേക്കണം. അവർക്ക് സാമ്പത്തികമൊന്നും വലിയ കുഴപ്പമില്ലാതെ നല്ല ലെവലിൽ കണ്ടിട്ടുമുണ്ട്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, അതിന് റൂളുകൾ വേറെ ഉപ റൂളുകൾ വരുന്നുണ്ട്. അതുപോലെ കുംഭം ലഗ്നത്തില് ആണ് ഇരിക്കുന്നതെങ്കിൽ ഫാമിലിയിൽ പ്രശ്നം കാണാറുണ്ട്. കുംഭം രാശിയിൽ കുംഭം ശുക്രൻ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫാമിലി പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ദമ്പതികൾക്കിടയിൽ പ്രോബ്ലംസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വേണം, കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ടി വരും. അതുപോലെ ശുക്രൻ ഹൈ ഡിഗ്രി ആണെങ്കിൽ, ഉയർന്ന പാക എന്ന് പറയും, ഹൈ ഡിഗ്രി ആണെങ്കിൽ ഇവർക്ക് പണമൊക്കെ തന്നെത്താനെ നല്ല രീതിയിൽ വരും. സ്ത്രീകളൊക്കെ ഇവരോട് അറ്റാച്ച്ഡ് ആയിട്ട് വരും. പക്ഷെ ഇവർക്ക് അത്രയും താല്പര്യം അങ്ങോട്ട് ഉണ്ടാവില്ല. ലോ ഡിഗ്രിയിലാണെങ്കിൽ ഇവർക്ക് സ്ത്രീകളോട് താല്പര്യം ഉണ്ടാവും, സ്ത്രീകൾ ഇവരോട് അത്രയധികം അടുത്ത് വരില്ല. അത് ലോ ഡിഗ്രി ഹൈ ഡിഗ്രി പറയുന്ന ഒന്നാണ്. ഇനി മിഥുന രാശിയിൽ ശുക്രൻ ഇരുന്നാൽ, അപ്പൊ ലോ ഡിഗ്രി ഹൈ ഡിഗ്രി പറഞ്ഞിട്ടാ, ഹൈ ഡിഗ്രി ആണെങ്കിൽ എന്താണ്? Ladies will be attracted to them, ladies attracted. ഇത് പുരുഷാർത്ഥത്തിന്റെയാണ് പറഞ്ഞത് കേട്ടോ. ഒരു പോയിന്റ് കൂടി പറയാം. മിഥുന ലഗ്നത്തില് ശുക്രനാണെങ്കിൽ ഇവരുടെ വീട്ടിലുള്ള സ്ത്രീകൾ മുഖേന പേര് ദോഷം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. ഇതൊന്നും എടുത്ത് റൂള് കണക്ട് ആവുണ്ടോ നോക്കാം. മിഥുന ലഗ്നത്തിലാണ് നിങ്ങളുടെ ശുക്രൻ എങ്കിൽ, മിഥുന ലഗ്നമാണ് അതിൽ ശുക്രൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, സിസ്റ്റർമാരൊക്കെ ഉണ്ടെങ്കിൽ സിസ്റ്റർമാരെ നല്ലവണ്ണം കെയർ ചെയ്യണം. അല്ലെങ്കിൽ വല്ല പ്രണയബന്ധത്തിലും ഒക്കെ പോയിട്ട് ചീത്തപ്പേരുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലുള്ള വല്ല കസിൻസ് ആയാലും അങ്ങനെയൊക്കെ വരാം, അതിനുള്ള സാധ്യതയുണ്ട്. മോർ ഓവർ ശുക്രൻ ലഗ്നത്തിലിരിക്കുന്നത് നല്ലതാണ്. പണം ഉണ്ടാക്കാനുള്ള ഒരു മൈൻഡ് വരും, കലാവാസന ഉണ്ടാവും, ഡാൻസ്, പാട്ട്, മ്യൂസിക് ഇതിനോടൊക്കെ ഉള്ള താല്പര്യം ഉണ്ടാവും. നല്ല ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. വാഹനം വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടാവും. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാവും. മണി മൈൻഡഡ് ആയിരിക്കും. ആണുങ്ങൾക്ക് ഇത് കൂടുതൽ അറ്റാച്ച്മെന്റ് ലേഡീസിനോടുണ്ടാവും. ലേഡീസിനാണ് ശുക്രൻ ലഗ്നത്തിലെങ്കിൽ മറ്റ് പെണ്ണുങ്ങളോട് ചിലപ്പോ പോട്ടി ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ കോമ്പറ്റീറ്റീവ് മൈൻഡ് ആയിരിക്കും. ഒരു പെണ്ണിന്റെ ലഗ്നത്തിൽ ശുക്രൻ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റു പെണ്ണുങ്ങളെയൊക്കെ ഒരു മത്സര മെന്റാലിറ്റിയിൽ കാണും. അതുപോലെ ബ്യൂട്ടി പാർലർ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യണവർ ഉണ്ടാവും ലഗ്നത്തിൽ ശുക്രൻ ഇരിക്കുമ്പോൾ. അപ്പൊ ഇത്തരത്തിൽ ശുക്രൻ മോർ ഓവർ ലഗ്നത്തിലിരിക്കുന്നത് നല്ലതാണ്. ഏത് ലഗ്നമായാലും ഇത് പറഞ്ഞു. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ലഗ്നങ്ങൾ കുംഭം, മകരം നല്ലതാണ്, ധനത്തെ നേടിത്തരും. എന്നാൽ കുംഭത്തിലിരിക്കുമ്പോൾ ആണുങ്ങൾക്ക് ദാമ്പത്യ പ്രശ്നം ഉണ്ടാകും. മിഥുനത്തിൽ പറഞ്ഞു, മിഥുന ലഗ്നത്തിലെ ശുക്രൻ ഇരിക്കുമ്പോൾ അവിടെ വീട്ടിലുള്ള സ്ത്രീജനങ്ങൾ മുഖേന ചിലപ്പോൾ അവപ്പേരുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മീന ലഗ്നത്തിൽ ശുക്രൻ ഇരിക്കുകയാണെങ്കിൽ ആണുങ്ങൾക്കൊരു രാജയോഗമാണെങ്കിലും അവന്റെ ഭാര്യമാരെ സംബന്ധിച്ച് കുഴപ്പമാണ്. കാര്യം ഒന്നിൽ കൂടുതൽ റിലേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പണം സ്ത്രീകൾ വഴി പോകാനുള്ള സാധ്യതയും ഉണ്ട്. നീചരാശിയിലോ പാദരാശിയിലോ ഒക്കെ ശുക്രൻ ഇരുന്നാലും അത്രത്തോളം കുഴപ്പമൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. അപ്പൊ ഇത് ഒരു സെറ്റ് ഓഫ് റൂൾസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറൊരു കാര്യവുമായിട്ട് കാണാം. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ. അതിനുമുമ്പ് ഓൺലൈൻ ക്ലാസ്സിനൊക്കെ ചേരാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. നമ്മൾ കർമ്മ ആസ്ട്രോളജിയുടെ ക്ലാസ് ഈ വരുന്ന 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ഫീസ് വാങ്ങിച്ചിട്ടാണ് കർമ്മ ആസ്ട്രോളജി നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വന്ന് വാട്സാപ്പിൽ എൻ്റെ നമ്പർ അറിയാലോ, വാട്സാപ്പ് നമ്പറിൽ വന്നിട്ട് എൻക്വയറി ചെയ്യാം. ആവശ്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഇന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.